ഹേയ്, നിങ്ങൾക്ക് ADHDയെ കുറിച്ച് സ്ഥിരമായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ഒരു യൂട്യൂബറെ കുറച്ച് കാലമായിട്ട് കാണാനില്ല. നിങ്ങൾക്കറിയാം, നിങ്ങൾ എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? ഞാനും കണ്ടതായിട്ട് ഓർക്കുന്നില്ല. കുറച്ച് കാലമായിട്ട് അയാൾ ഒളിവില്ല. 3 മാസമായി ഞാൻ ലാസ്റ്റ് വീഡിയോ ചെയ്തിട്ട്. ആരും കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയതൊന്നുമല്ല, എൻ്റെ ബ്രെയിൻ ജസ്റ്റ് ഒരു പോസ് ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതാണ്. ഇത് ഒരു ടിപ്പിക്കൽ ADHD മൂവാണ്. ഒരു മുന്നറിയിപ്പും ഇല്ലാതെ പെട്ടെന്ന് അപ്രത്യക്ഷമാവുക, അതുപോലെ തന്നെ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ വീണ്ടും അതേപോലെ റീഅപ്പിയർ ചെയ്ത് മുന്നിൽ വരിക. ആക്ച്വലി ഞാനല്ല വീഡിയോസ് ചെയ്യുന്നത് നിർത്തിയത്, എൻ്റെ ബ്രെയിൻ നിർത്തിയതാണ്. ADHD ബ്രെയിനൊരു പാറ്റേൺ ഉണ്ട്. ഒരു പുതിയ ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറത്തായിരിക്കും കിടന്നുറങ്ങുന്നത്. നമ്മുടെ ഡോപ്പമിൻ ലെവൽ ഏറ്റവും പീക്കിലെത്തും. ക്രിയേറ്റിവിറ്റിയൊക്കെ ഇങ്ങനെ വഴിഞ്ഞൊഴുകുക എന്ന് പറയില്ലേ, മാക്സിമം ക്രിയേറ്റീവ് ആയിരിക്കും. എത്രത്തോളം ഇൻപുട്ട് അതിലേക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യും. ഫുൾ എഫേർട്ട് എടുക്കുന്നു. ഇപ്പോൾ വീഡിയോ ചെയ്യലാണ് അങ്ങനത്തെ ഒരു പുതിയ കാര്യമൊന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്യുന്നു, എഡിറ്റ് ചെയ്യുന്നു, അതിൻ്റെ പുറത്ത് ഉറക്കമില്ലാതെ അതിൻ്റെ പുറത്ത് ടൈം സ്പെൻഡ് ചെയ്യുന്നു, അതിൻ്റെ മാർക്കറ്റിങ്ങിനെ കുറിച്ച് പറയുന്നു, എന്ത് കാര്യത്തിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഫുൾ ഓൺ ആയിരിക്കും ഒരു പുതിയ ഐഡിയ ആണ് കയ്യിൽ കിട്ടുന്നതെങ്കിൽ. ഇതിൻ്റെ പേരാണ് ഹൈപ്പർ ഫോക്കസ്. പക്ഷേ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ അതിൻ്റെ പുതുമ തീർന്നു പോകും. പിന്നെ നമ്മുടെ തലച്ചോറ് നമ്മളോട് പറയും, ഇതിങ്ങനെ ബോറടിച്ച് തുടങ്ങി, ഒരേ കാര്യം തന്നെയല്ല കുറച്ചായിട്ട് ചെയ്യുന്നത്, അതിൻ്റെ പുതുമ എനിക്ക് നഷ്ടപ്പെട്ടു. നമ്മളെ സ്വപ്നക്കൂടിൽ പൃഥ്വിരാജ് പറയുന്ന ഡയലോഗ് പോലെ കുഞ്ഞുഞ്ഞച്ചായൻ്റെ ത്രില്ലങ്ങ് നഷ്ടപ്പെട്ടു. എന്നിട്ട് നമ്മൾ അടുത്ത പ്രൊജക്റ്റിലേക്കോ അടുത്തതായിട്ടുള്ള പുതിയൊരു കാര്യത്തിലേക്കോ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. സയൻറ്റിഫിക്കലി സ്പീക്കിംഗ്, ADHD ഉള്ള ഒരു ബ്രെയിനിന് ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഒരു കാര്യമില്ല. ഇമ്പോർട്ടൻസിനനുസരിച്ചിട്ടല്ല ADHD ഉള്ള ആളുടെ ഒരു ബ്രെയിൻ വർക്ക് ചെയ്യുന്നത്. അയാളുടെ ഇൻട്രസ്റ്റിൻ്റെ ബേസിലാണ്. ഇമ്പോർട്ടൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അയാൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചെയ്തിരിക്കും. ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ ആ ഒരു പുതുമ അയാൾക്ക് പെട്ടെന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഡോപ്പമിൻ ലെവലൊക്കെ വളരെ ലോ ആയിരിക്കും. പിന്നീട് അയാൾക്ക് ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് പൊതുവേ ഇല്ലാതായി തുടങ്ങും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രെയിൻ വന്നിട്ടൊരു പോസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക എന്ന് പറയുന്ന സംഭവം അത് തന്നെയാണ് എൻ്റെ വീഡിയോസിൻ്റെ കാര്യത്തിലും സംഭവിച്ചത്. വൺ ഫൈൻ ഡേ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞ സാധനം ഇല്ലാതായി. ഞാൻ എൻ്റെ ഫെല്ലോ ADHDers ഉള്ള ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് എല്ലാ വീഡിയോസും അവിടെയും ഷെയർ ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് വീക്ക്ലി വീഡിയോസൊക്കെ ഇട്ട് ഒരു പർട്ടിക്കുലർ ടൈം എത്തിക്കഴിഞ്ഞ സമയത്ത് ഞാൻ തന്നെ എനിക്കിട്ടൊരു വാർണിങ് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല ഞാൻ എപ്പോഴാണ് ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് എനിക്ക് തോന്നുന്നു എൻ്റെ ബ്രെയിൻ എനിക്കൊരു ഒരു സിഗ്നൽ തന്നതാണ്, I think you are losing interest. ഇങ്ങനെ ചെയ്യുന്നുകൊണ്ടിരിക്കുന്നത് ഇൻട്രസ്റ്റ് ലൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീഡിയോസ് ചെയ്യുന്നതൊക്കെ കുറേ ആൾക്കാർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് വീഡിയോസ്, അതിന് കുറച്ച് ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത് എന്ന് എൻ്റെ ബ്രെയിൻ എനിക്ക് ചെറിയ വാർണിംഗ് തന്നിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും 2 വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. But that didn't come out of interest. ആ ഒരു എൻ്റെ പുഷും കൂടെ തീർന്നു കഴിഞ്ഞപ്പം വീഡിയോസ് ചെയ്യുന്നത് കംപ്ലീറ്റ്ലി നിന്നുപോയി. And it's been 3 months. Video ചെയ്യുന്നത് ഇപ്പം നമ്മളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിരിക്കുകയാണ്. Once in a week or 2 weeks ADHD കുറിച്ചിട്ടുള്ളൊരു content share ചെയ്യുക, കുറച്ച് അവയർനെസ് റേസ് ചെയ്യുക, എങ്ങനെയാണ് ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയുക എന്നുള്ളൊരു ഒരു മിഷൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിന് കുറച്ച് ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ ഇമ്പോർട്ടൻസിനെ ബേസ് ചെയ്തിട്ടാണ് കണ്ടൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കുറേ ചെയ്ത് കഴിയുമ്പം ഇത് ചെയ്യാനുള്ള ഇൻട്രസ്റ്റിൽ ഡ്രോപ്പ് വരുമ്പം ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ ചെയ്യുന്നില്ല, ഓരോ വീക്കിലും ഞാൻ ചെയ്യേണ്ട എനിക്ക് റെസ്പോൺസിബിലിറ്റി ഉള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്യുന്നില്ല എന്നുള്ള ഗിൽറ്റ് എനിക്ക് വന്നു തുടങ്ങും. എൻ്റെ ബ്രെയിൻ പറയും, നീ മടിയനാണ്, നീ ചെയ്യുന്നില്ല, നിനക്ക് റെസ്പോൺസിബിലിറ്റി ഇല്ല, കൺസിസ്റ്റൻസി ഇല്ല എന്നുള്ളതൊക്കെ ബ്രെയിൻ നമ്മളോട് ഇങ്ങനെ പറയും. അപ്പം നമ്മൾ വിചാരിക്കും, ഷോ മോശമായിപ്പോയി, നമുക്കിങ്ങനെ ഗിൽറ്റ് വരാൻ തുടങ്ങും. ഈ ഗിൽറ്റിൻ്റെ പുറത്താണ് വീണ്ടും നമ്മൾ അടുത്ത വീഡിയോക്കോ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു നിന്ന് പോയിട്ടുള്ള പ്രോജക്റ്റിലേക്ക് നമ്മൾ വീണ്ടും എഫേർട്ട് എടുക്കാൻ ശ്രമിക്കുന്നത്, which you actually don't have no interest. Interest പ്രോപ്പറായിട്ടില്ല, പക്ഷേ അതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, ട്രൈ ചെയ്തുകൊണ്ടിരിക്കും, ബട്ട് കഴിയില്ല. സമയം ഇങ്ങനെ കടന്നു പോകും, ഓരോ ദിവസം ഓരോ ആഴ്ചകൾ മാസങ്ങൾ കടന്നു പോകും. എന്നെ സംബന്ധിച്ച് ഇപ്പോൾ അതൊരു 3 മാസമായി ആ ഒരു ഗിൽറ്റിൽ ഞാൻ വീഡിയോ ചെയ്യുന്നില്ല എന്നുള്ള ഗിൽറ്റിൽ ഞാൻ മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ട്. ഇതിനാണ് നമ്മൾ ADHD guilt loop എന്ന് പറയുന്നത്. മോട്ടിവേഷൻ തീർന്നു പോയിട്ടുണ്ട്, ഗിൽറ്റ് കാരണം ബ്രെയിൻ കൂടുതൽ സ്റ്റക്കായി പോവുകയും ചെയ്യും. ഇങ്ങനെയുള്ള ഒരു സിസ്റ്റത്തിനാണ് നമ്മൾ പറയുന്നത് എക്സിക്യൂട്ടീവ് ഡിസ്ഫങ്ഷൻ. എൻ്റെ മുമ്പുള്ള വീഡിയോസിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എക്സിക്യൂട്ടീവ് ഡിസ്ഫങ്ഷൻ. നമുക്ക് താല്പര്യമുണ്ട്, അറിവുണ്ട്, എന്താ ചെയ്യേണ്ടതെന്നറിയാം, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നറിയാം, മുമ്പ് എക്സ്പീരിയൻസ് ഉണ്ട്, നോ കൺഫ്യൂഷൻ, പറ്റുന്നില്ല, അതാണ് പ്രശ്നം. അങ്ങനെയുള്ള പ്രോബ്ലത്തിനാണ് നമ്മൾ എക്സിക്യൂട്ടീവ് ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത്. ഇത് ഏറ്റവും കൂടുതൽ, ഇത് മറ്റുള്ളവർക്കില്ല എന്നല്ല, പക്ഷേ ADHD ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം it always happens. ADHDയുടെ ഒരു പാറ്റേൺ ആണ്, ലൈക്ക് you ideas overflow ചെയ്യുന്നുണ്ടാവും, പക്ഷേ എക്സിക്യൂഷൻ എപ്പോഴും ഫ്രീസ് ആയിട്ടിരിക്കും. നിങ്ങൾ എത്ര വിചാരിച്ചാലും ആ ചെയ്യേണ്ട കാര്യം എക്സിക്യൂട്ട് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയാതെ വരും. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ADHD diagnosis കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചിട്ടുണ്ട്, പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ആൾക്കാർക്ക് അവയർനെസ് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്കറിയാം ADHD ഉള്ള ഒരാളുടെ പാറ്റേൺ ഇത് തന്നെയാണെന്ന്. താല്പര്യമില്ലാതിരിക്കുന്നില്ല അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് കുറഞ്ഞു വരുമ്പോഴും വീണ്ടും ആ ചെയ്യേണ്ട കാര്യം കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതല്ല, എനിക്കൊരു ബ്രേക്ക്, ഒരു കുറച്ച് സമയമാണ് വേണ്ടിയിരുന്നത്. ഞാനെപ്പോഴും അതിനെതിരെ, അത് ADHDയുടെ പ്രശ്നമാണ്, അത് കാര്യമാക്കണ്ട, നീ പോയി വീഡിയോ ചെയ്യുക എന്നുള്ള മോഡിൽ ഞാൻ കുറേ ശ്രമിച്ചു, ബട്ട് വർക്ക് ചെയ്തില്ല, സമയമെടുത്തു. നമ്മൾ ചെയ്യേണ്ട കാര്യം it's you have to work, not work against the brain. നമ്മുടെ തലച്ചോറിനെ എഗെയിൻസ്റ്റായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നടക്കില്ല. നമ്മൾ അറിയേണ്ടത് തലച്ചോറിനെ അനുസരിച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം എനിക്കറിയാം ഇതാണ് ഒരു ADHD ഉള്ള ആളുടെ ഒരു ബ്രെയിൻ്റെ rhythm. It take some time. അത് വർക്ക് ചെയ്യുന്നത് ഒരു ലൂപ്പിലാണ്, ഒരു hyper focus, crash, guilt and then restart. അപ്പോൾ ഈ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന സമയത്ത് you actually have a restart. ആ റീസ്റ്റാർട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ എത്രത്തോളം പുഷ് ചെയ്യുന്നു അത്രത്തോളം ബ്രെയിൻ അതിനെ റെസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. Take your time and then restart. അങ്ങനെ റീസ്റ്റാർട്ട് ചെയ്യുമ്പം it will be very better. And the good thing is, ഇങ്ങനെ ഓരോ ലൂപ്പിലും നമ്മൾ ചെന്ന് പെടുമ്പോൾ, ലൈക്ക് ഏതൊരു കാര്യത്തിലും എപ്പോഴും നമ്മൾ hyper focus, crash, guilt, restart എന്നുള്ള ഈ ലൂപ്പിലേക്ക് എപ്പോഴും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പം you have better understanding every time. എല്ലാ സമയവും നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളെ തന്നെ കുറിച്ച്, ഏതൊക്കെ സമയത്താണ് എനിക്കിപ്പം ഈ ഒരു ക്രാഷ് വരുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് എൻ്റെ ഒരു ഇൻട്രസ്റ്റിനെ ഇല്ലാതാക്കുന്നത്, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എത്രത്തോളം നമുക്ക് പുഷ് ചെയ്യാൻ പറ്റും, നമ്മുടെ ലിമിറ്റ്സ് എത്രയാണ്, ഹൈപ്പർ ഫോക്കസിലാണെങ്കിൽ പോലും നമ്മൾ എത്രത്തോളം നമ്മുടെ ബ്രെയിനിനെ വർക്ക് ചെയ്യിപ്പിക്കണം. മേ ബി ഹൈപ്പർ ഫോക്കസ് മോഡിൽ ചിലപ്പോൾ നമുക്ക് 12 to 13 hours one day ഒരു കാര്യത്തിൽ കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. But if you exhaust the tank, നമ്മുടെ ഫുൾ എനർജി അപ്പം തന്നെ എടുത്തു കഴിഞ്ഞാൽ you have a crash coming up. ഒരു ഡോപ്പമിൻ ക്രാഷിൻ്റെ ടൈം വരാനുണ്ട്. ആ പാറ്റേൺസ് കൂടുതൽ നമ്മൾ മനസ്സിലാക്കി തുടങ്ങിയാൽ എങ്ങനെ നമുക്ക് ആ ക്രാഷിനെ കുറച്ചും കൂടെ ഒരു ബെറ്റർ സ്റ്റേജിൽ നിർത്താൻ പറ്റും, എങ്ങനെ നമുക്ക് ആ ഗിൽറ്റിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യുന്ന പ്രോസസ്സിലേക്ക് തിരിച്ചു വരാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ് എവറി ടൈം നമ്മൾ ഈ ലൂപ്പിൽ ചെല്ലുമ്പോഴും ഉണ്ടാവും. ഇനിയും ഞാനൊരു കൺസിസ്റ്റൻസി ഒന്നും ആക്ച്വലി പ്രോമിസ് ചെയ്യുന്നില്ല. ബട്ട് I would say ഞാൻ ഓണസ്റ്റ് ആയിരിക്കും. ADHD creators പൊതുവേ actually they don't go like ഒരു വലിയ ഗ്രാഫായിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ടൊന്നും പോകില്ല. Actually they go in circles. ഇങ്ങനെ കറങ്ങി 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 പതുക്കെ ആ ഒരു <clears throat> ഗ്രോത്തിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആ ഒരു മെത്തേഡിലേക്കൊക്കെ നമുക്ക് എത്താൻ പറ്റുള്ളൂ. നല്ല എനർജിയോട് കൂടെ സ്റ്റാർട്ട് ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ നിൽക്കും, വീണ്ടും ഒരു ബെറ്റർ പാറ്റേണിൽ തിരിച്ചു വരും. ആൻഡ് ഈ ഗ്യാപ്പുകൾ ഇപ്പം 3 months ആയി എന്ന് പറഞ്ഞ ഗ്യാപ്പുകളിൽ try to make it a lesser gap. ആ ലെസർ ഗ്യാപ്പ് ആവാൻ എന്തൊക്കെ ശ്രമിക്കണം, എന്തൊക്കെയാണ് തടസ്സം വന്നിരുന്നത് എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് കുറച്ചും കൂടി ഒരു ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ആ അണ്ടർസ്റ്റാൻഡിങ് വെച്ച് I get better. നിങ്ങൾ ഇതുപോലെ ലൈക്ക് ഒരു ഫുൾ പാഷനോടുകൂടെ ഇൻട്രസ്റ്റോട് കൂടി തുടങ്ങിയിട്ടുള്ള ഒരു പ്രോജക്റ്റ്, ആ ഒരു ഇൻട്രസ്റ്റ് കുറച്ച് പെട്ടെന്ന് ഇല്ലാതായിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള സ്റ്റേജിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ don't worry, നിങ്ങൾ ആക്ച്വലി ബ്രോക്കണൊന്നുമല്ല, നിങ്ങളെ വയർ ചെയ്തിരിക്കുന്നത് കുറച്ചൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതി. റീസെൻ്റ്ലി ഞാനൊരു പുതിയ കമ്പനി ജോയിൻ ചെയ്തു. The name is Buy Me a Coffee. നിങ്ങളും ചിലപ്പോൾ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ക്രിയേറ്റേഴ്സിനൊക്കെ ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മൾ ചെയ്യുന്ന ഇഷ്ടപ്പെടുന്ന കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. I join that company recently. എപ്പോഴെങ്കിലും എൻ്റെ വീഡിയോസ് കണ്ടിട്ട് if you felt like this is you, നിങ്ങൾക്കൊരു ചിരി വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആശ്വാസമാവുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റിനെ കുറിച്ച്, നിങ്ങളുടെ ഒരു Mental Health ഇനെ കുറിച്ചിട്ടുള്ള കുറച്ചൊരു അവയർനെസ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ do try supporting me. ഏതൊരു ചെറിയ ഇൻട്രാക്ഷനും എൻ്റെ ADHD brain ഒന്ന് റിമൈൻഡ് ചെയ്യും, ലൈക്ക് ഹേയ് this matters, ഇത് ചെയ്യുന്നതിൽ പല കാര്യങ്ങളുണ്ട്. ആ ഒരു ചെറിയ റിമൈൻഡർ എൻ്റെ ഈ ഒരു ചെറിയ എഫേർട്ടിലേക്കുള്ളൊരു ഹ്യൂജ് കോൺട്രിബ്യൂഷനാണ്. So it helps. Do consider subscribing my channel and share it with the people you know. ADHD ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന, അല്ലെങ്കിൽ ADHDയെ കുറിച്ച് അറിയണമെന്ന് താല്പര്യമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന്, ഫാമിലിക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൺസിഡർ ചെയ്യാം. ആൻഡ് ഇനി എപ്പോഴെങ്കിലും ഇതുപോലെ ഞാൻ ഡിസപ്പിയർ ആയി പോവുകയാണ്, പെട്ടെന്നൊരു ദിവസം എന്നെ കാണാനില്ല എന്ന് വന്നു കഴിഞ്ഞാൽ എന്താ കാര്യം നിങ്ങൾക്കറിയാം. See you next time.
Labeled wrong, but proved them blind. Strength was buried in my mind. Now I rise, no mask, no shame. The Restless Mallu, that's my name.